രാജ്യത്ത് വീണ്ടും നോട്ട് നിരോധനം.
അതെങ്ങനെ അറിഞ്ഞു?
ഞാൻ രാവിലെ തന്നെ അറിഞ്ഞിരുന്നു.
ഫെബ്രുവരി 1 മുതൽ പണമിടപാട് പൂർണ്ണമായും ഡിജിറ്റലാകുന്നു. ഈ വാർത്ത കേട്ട് ഞെട്ടാൻ വരട്ടെ. രാവിലെ പത്രം വായിച്ച് മലയാളികൾ ഞെട്ടിയ കഥയാണ് ഈ പറയുന്നത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇല്ല, ഒന്നുമില്ല, ചുമ്മാ.
പറ.
ഒന്നുമില്ല, ഇല്ലട്ടാ, കാര്യമായിട്ടൊന്നുമില്ല.
മലയാളത്തിലെ മുൻനിര പത്രങ്ങളിൽ വന്ന പരസ്യമാണ് ഇന്ന് ജനത്തെ ഞെട്ടിച്ചത്.
അബദ്ധത്തിലല്ല, മനഃപൂർവ്വ.
സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾ ഇതിനെതിരെ ഉയരുകയും ചെയ്യുന്നുണ്ട്. വി അരുൺ വിവരങ്ങളുമായിട്ട്. അരുൺ, മുൻനിര പത്രങ്ങളായിട്ടുള്ള മാതൃഭൂമിയും മനോരമയും ഒരുപോലെ അഡ്വർടോറിയൽ എന്ന് വിളിക്കാവുന്നത് വാർത്ത എന്നുള്ള അതേ ഫോർമാറ്റിൽ തന്നെ നൽകിക്കൊണ്ട് ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഇതിനു മുൻപ് ആവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്ര വ്യക്തമായി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളൊരു വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു സമൂഹ മാധ്യമങ്ങളിലെല്ലാം.
അപർണ, പത്രങ്ങളുടെ ഒന്നാം പേജിൽ വലിയ പരസ്യങ്ങൾ, ജാക്കറ്റ് പരസ്യങ്ങളൊക്കെ വരുന്നത് സർവ്വസാധാരണമാണത്. പരസ്യം നൽകുന്ന ആളുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് അത്തരം പരസ്യങ്ങൾ വരുന്നതും സ്വാഭാവികമാണ്.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്. അതെ, എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
പക്ഷേ അതിനൊക്കെ ഒരു പരസ്യ രൂപമുണ്ടാകും. ഒരുപക്ഷെ ഒരു മാറ്റമാകാം. പരസ്യരൂപമല്ലാതെ വാർത്താരൂപത്തിലും പരസ്യങ്ങൾ നൽകാനുള്ള ഏതോ PR ഏജൻസിയുടെയോ അല്ലെങ്കിൽ ഈ കണ്ടന്റ് ചെയ്യുന്ന ആളുടെയോ ഒക്കെ അതിബുദ്ധിയൊക്കെ ആകാം.
എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
പക്ഷേ അക്ഷരാർത്ഥത്തിൽ മലയാളികൾ ഞെട്ടുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇതിൽ വന്നത്. അത് ഏറ്റവും പ്രധാനം ഇപ്പോൾ അപർണ വായിച്ചതുപോലെ ഈ നോട്ട് നിരോധനം തന്നെയാണ്. നോട്ട് നിരോധനത്തിന്റെ ഞെട്ടലിൽ ഇപ്പോഴും മുക്തരാകാത്ത എത്രയോ ആയിരങ്ങൾ രാജ്യത്തുണ്ട്.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
അവരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി, മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി. വളരെ മനോഹരമായ തലക്കെട്ടും വളരെ മനോഹരമായ ഭാഷയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത അങ്ങനെ പോകുന്നു. തൊട്ട് താഴെ വന്നത്, ഞാൻ ആദ്യം ഇന്ന് ഈ മാതൃഭൂമി പത്രം എടുത്ത് വായിക്കുമ്പോൾ ആദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് റോബോ മന്ത്രി അറ്റ് 1. ഞാൻ ആദ്യം വിചാരിച്ചത് വിവരസാങ്കേതിക രംഗത്ത് വലിയ അത്ഭുതം സൃഷ്ടിക്കാൻ പ്രഖ്യാപിച്ച സർക്കാരാണ്, അത്തരം നീക്കങ്ങൾ നടക്കുന്നു, വ്യവസായ മന്ത്രി ദാവോസിലാണ്, വലിയ കൂടിക്കാഴ്ച നടക്കുന്നു, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം വരുത്തുകയാണോ സർക്കാർ എന്ന തരത്തിൽ ഞാൻ വായിച്ചു നോക്കുന്നു. അവിടെ മന്ത്രിയുടെ പേര് കണ്ടപ്പോഴാണ് റവന്യൂ മന്ത്രിയുടെ പേര്, കേരളത്തിലെ ഇത് അഭിമാന മുഹൂർത്തം, റോബോ റവന്യൂ മന്ത്രി CK 50 മന്ത്രിസഭയിൽ ഒരു വർഷം പൂർത്തിയാകുന്നു എന്നൊക്കെയാണ് ആ വാർത്ത.
നിങ്ങൾ ഇത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല സാർ, അത് വേണ്ട, ഒന്നും പറയണ്ട.
ആ വായിച്ചു പോകുമ്പോൾ ഒരുപക്ഷെ നമുക്ക് അതിൻ്റെ ഒരു അബദ്ധമോ അല്ലെങ്കിൽ നമ്മളെ കബളിപ്പിക്കുകയാണെന്നൊക്കെ ബോധ്യം. പക്ഷേ ആദ്യം കാണുമ്പോൾ ആർക്കും ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്താ വിന്യാസമാണ് ഈ ഒന്നാം പേജിൽ ഇന്നത്തെ മലയാളത്തിലെ പ്രധാനപ്പെട്ട പത്രങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്.